ഓൻ എൻ്റെ ഒപ്പരം പഠിച്ചതാണ്. ഓല് ഇവിടെ അങ്ങ് ആദ്യം കൂടിയത് ഇവിടെ അന്ന് പിന്നെ ഓല് രണ്ടാളും സ്നേഹിച്ച് പോയതാ. എന്നപ്പോൾ അന്നൊക്കെ അതിൻ്റെ മുന്നേ ഞങ്ങൾ പഠിക്കുന്ന ടൈമിന് 8ാം ക്ലാസ് അങ്ങ് മുതലേ ഓൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്.
ദേഹോപദ്രവത്തിന് പുറമെ ഈ രാത്രി കാലങ്ങളിലൊക്കെ വന്നിട്ട് ലൈംഗികമായിട്ടും ഭയങ്കര ഉപദ്രവം ഉണ്ടായിരുന്നു.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോഴിക്കോട് താമരശ്ശേരിയിൽ shibila എന്നുള്ള 23 വയസ്സുള്ള യുവതിയെ നോമ്പ് തുറക്കണ സമയത്ത് ഭർത്താവ് യാസിർ അതിക്രൂരമായി കൊലപ്പെടുത്തിയൊരു സംഭവം നടന്നിരുന്നു. അതിനെക്കുറിച്ച് ഇതാ ഇന്ന് ചില മാധ്യമങ്ങളിലൊക്കെ വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഉണ്ടായത്. ഒന്ന്, ഷിബിലയുടെ സഹോദരിയുടെ വെളിപ്പെടുത്തൽ, അതേപോലെ അവരൊരു ബന്ധു, പിന്നെ ഇവർ പരാതി കൊടുക്കാൻ ചെന്ന പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഒരു യുവതിയുടെ വെളിപ്പെടുത്തലാണ്. അതിൽ ഈ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ആൾ പറയുന്നത് ഈ യാസിർ എന്ന് പേരുള്ള ഈ ഒരു ലഹരിക്കടിമയായ ഈ കൊലപാതകിക്ക് ഈ ലൈംഗിക വൈകൃതത്തിന് അടിമയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ് അത്ര അവർ പോലീസ് സ്റ്റേഷനിൽ പരാതിയിട്ട് പോണേ shibila. കാരണം അവർ വേറെ സ്വന്തം കുടുംബത്തിലുള്ളവരോട് പോലും പറയാത്ത കാര്യങ്ങളാണ് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ആളുകൾക്ക് നിയമസഹായങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സ്റ്റേഷനിൽ ഇങ്ങനെയുള്ള ലീഗൽ അതോറിറ്റികളുണ്ടാവും. ആ ഒരു നിയമസഹായ സമിതിയുടെ മുന്നിൽ shibila വെളിപ്പെടുത്തിയിട്ടുള്ളത് നമുക്കിപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യങ്ങളാണ്. കാരണം സ്വന്തം കുടുംബത്തിൽ വാപ്പാനോടോ ഉമ്മാനോടോ സഹോദരിയോടൊന്നും വെളിപ്പെടുത്താത്ത കാര്യങ്ങളാണ്. ഈ ഒരു ലഹരിക്കടിമയായ യാസിർ ലൈംഗിക വൈകൃതങ്ങൾക്കടിമയാണ്. വന്നിട്ട് രാത്രിയിൽ അവർക്ക് ജീവിക്കാൻ കഴിയില്ല. സാധാരണ ഇത്തരം ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഭയങ്കര സ്റ്റാമിനയാവും. എന്നിട്ട് സാധാരണ മനുഷ്യന്മാർക്ക് ഉണ്ടാകുന്നതിനേക്കാൾ ലൈംഗികമായ ആസക്തി ഉണ്ടാവും. അത് മുഴുവനും ചെന്ന് തീർക്കുന്നത് ഈ പാവം കുടുംബിനികളായ സ്ത്രീകളുടെ മേലെ. അതാണ് ശരിക്കും ഇവർ ഇനി എന്ത് വന്നാലും ഓൻ്റെ കൂടെ പോവില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കാരണം.
ഇനി വീട്ടിലേക്ക് പോകാൻ ഞാൻ തയ്യാറല്ല, എനിക്ക് ഇവനെ കൂടെ താമസിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ അപ്പം ഞങ്ങൾ ലീഗൽ പരമായിട്ട് എന്ത് സഹായങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോഴും കൗൺസിലിങ്ങിന് കൊണ്ടുപോകാം, നമുക്കൊരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ടിട്ട് പോയിട്ട് കൗൺസിലിംഗ് ചെയ്യാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പറഞ്ഞു അതൊന്നും വേണ്ട, എനിക്കിനി തീരെ താല്പര്യമില്ല. കാരണം ഇവന് ദേഹോപദ്രവത്തിന് പുറമെ ഈ രാത്രി കാലങ്ങളിലൊക്കെ വന്നിട്ട് ലൈംഗികമായിട്ടും ഭയങ്കര ഉപദ്രവം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിനി അത് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഇപ്പോൾ ഒരു മോളുണ്ട്, ആ മോളെ കൂടെ ഞാൻ നല്ല നിലക്ക് മോളെ കൊണ്ട് ഞാനങ്ങനെ ജീവിച്ചോളാം എന്നുള്ളൊരു ഇതാണ്. അത്രയും പ്രയാസത്തിലായിരുന്നു ആ പെൺകുട്ടി ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ലൈംഗികപരമായിട്ടുള്ള ഈ ഒരു ഇഷ്യൂസ് എനിക്ക്
ലൈംഗിക വൈകൃതം കാണിക്കുമായിരുന്നു അല്ലേ?
കാണിക്കുന്നുണ്ട്. അതാണ് തീരെ പറ്റാത്തതെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതോടൊപ്പം തന്നെ ഈ ഒരു കൊല്ലപ്പെട്ട ഷിബിലയുടെ സഹോദരി ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്, കുടുംബങ്ങളും ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതിൽ അവരൊക്കെ പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യം, ഈ ഷിബിലയുടെ സഹോദരിയുടെ കൂടെ പഠിച്ചതാണ് ഈ യാസിർ. ഇവനാകെ +1 വരെങ്ങാനും പോയിട്ടുള്ളൂ. 8ാം ക്ലാസ്സിൽ തുടങ്ങിക്കണത്ര ഇവൻക്ക് ഈ ഒരു ലഹരിക്ക് അഡിക്റ്റായ ഒരു സ്വഭാവം അവിടുന്ന് മുതൽക്കേ. കാരണം ഇവന് ശരിക്കും ഒരു തട്ടുകട ഉണ്ടായിരുന്നു. ഈ തട്ടുകട ഉണ്ടായിരുന്ന മുമ്പ് ഉമ്മാനെ കൊന്ന ആഷിഖ് എന്ന് പേരുള്ള ഒരുത്തൻ്റെ കൂടെ തട്ടുകട, അവിടെ ലഹരി കച്ചവടം നടത്തിയിട്ട് നാട്ടുകാരത് പൂട്ടിച്ചതാണ്. പിന്നീട് ഇവൻ മറ്റൊരിടത്ത് എന്ത് ചെയ്തു, ഒരു കട തുടങ്ങി. അപ്പോൾ ഇവരൊക്കെ ഈ ഒരു തട്ടുകട എന്ന് പറഞ്ഞാൽ അവിടെ പോലീസുകാർക്കൊന്നും പെട്ടെന്ന് വരാൻ കഴിയാത്തൊരു ഏരിയയാണ്. കാരണം ആ ഒരു മലയോര മേഖലയിലേക്ക് പോലീസ് വരാൻ കഴിയാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് അത് മുതലെടുത്തിട്ടാണ് ഇവർ ഈ ലഹരി കച്ചവടം ഉള്ളത്. അപ്പോൾ ഇവന് വീട്ടിൽ വന്നിട്ട് ഗംഭീര ആക്രമണം. കാരണം ഇതാണ് ഇവൻ അടിക്കുന്നത്. ഈ ലഹരിക്കടിമയായ ആളുകൾക്ക് ഭയങ്കര ലൈംഗിക ആസക്തിയാണ്, അത് വന്ന് തീർക്കണത് വരെ മേല. പിന്നെ ഈ കുടുംബത്തിൻ്റെ ആളുകൾ പറയുന്നൊരു കാര്യം, ഈ ഒരു പെൺകുട്ടി ഈ രീതിയിൽ ഇവനെ തെരഞ്ഞെടുത്തതിന്റെ പിന്നിലുള്ള തെറ്റുകൾ അവർ പറയുന്നില്ല. ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവളെ കൊണ്ടുപോയതെന്നാണ് പറയണത്.
മുന്നേ ഒരു നിക്കാഹ് കഴിച്ചിട്ട് ഇവനെ ഓരെയും ഇവരെയും കൊല്ലുന്നുള്ള ഭീഷണീൻ്റെ ഇതിലാണ് ഇവന് ഇവള് പിന്നെ അവൻ്റെ കൂടി പോകേണ്ടി വന്നത്. അല്ലാണ്ട് ഒരു കാരണവശാലും ആദ്യത്തോനിട്ടേച്ച് ഓൾ പോകില്ലായിരുന്നു. അന്നേ ഇവൻ ഭീഷണി, അന്നേ ഇവൻ കത്തി കൈ കരുതി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവളോട് കാണിച്ചും കൊടുത്ത് എന്നെ കൊല്ലു, എന്നെ ഞാൻ കൊല്ലു, ഓൻ്റെ കൂടി പോയാൽ കൊല്ലു, എൻ്റെ കുടുംബത്തിനെയും കൊല്ലും, ഓൻ്റെ കുടുംബത്തിനെ, അങ്ങനെയാന്ന് ഓള് ഞങ്ങളോട് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ ഈ വലയിൽ പെട്ടുപോയത്. പിന്നെ
ഇതൊരിക്കലും യോജിക്കാൻ കഴിയുന്ന കാര്യമില്ല. കാരണം നിക്കാഹ് കഴിഞ്ഞ് ഒരു പെണ്ണായിരുന്നു ഇവളാദ്യം, ഈ shibila. എന്നിട്ട് ഇവരുടെ ഉള്ളിലൊരു പ്രണയം, അയൽപ്പക്കത്തുള്ള ഈ യാസിറുമായുള്ള പ്രണയം വീട്ടുകാർ ഒഴിവാക്കുന്ന കരുതിയത്. പക്ഷേ ആ നിക്കാഹ് ചെയ്ത ഒരാളെ വഞ്ചിച്ചിട്ടാണ് ഇവൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്. അന്ന് ഈ വീട്ടുകാർ കൈവിട്ട കേസാണ്. കാരണം ഇങ്ങനെ ലഹരിക്ക് അഡിക്റ്റായ ഒരാളുടെ കൂടെയാണ് ഇറങ്ങിപ്പോണത്. അന്ന് ഈ പ്രണയം മൂത്തിട്ട് ഇവൾക്ക് വാപ്പ വേണ്ട, ഉമ്മ വേണ്ട, പറഞ്ഞ ഉപദേശങ്ങൾ വേണ്ട, ഇവനെ മാത്രം മതി, ഇവൻ ലഹരിക്ക് അഡിക്റ്റാണെന്ന് ഈ താത്താരും കുടുംബക്കാരെല്ലാവരും പറഞ്ഞിട്ടും അവൾക്ക് അവർ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ഓൻ്റെ കൂടെ ഒരു മാസങ്ങൾ മാത്രമാണ് സന്തോഷമായിട്ട് ജീവിച്ചിട്ടുള്ളത്. അതും ഒരു വാടക വീട്ടിലേക്ക് മാറി. ഇതൊക്കെ ചെയ്തിട്ട് ഇഷ്ടത്തോടു കൂടി പോയതിനെയാണ് ഇപ്പം അവരെന്ത് പറയണത്, ഭീഷണിപ്പെടുത്തിയിട്ട് പോയതാന്ന് പറയണത്. നമ്മൾ അനാഥമായത് ആ ചെറിയൊരു കുട്ടിയാണ്. ആ കുട്ടി വന്നിട്ട് ഉമ്മാനെ വിളിച്ച് കരയുന്നൊരു രംഗം സഹോദരി പറയുന്നുണ്ട്. എവിടേക്കോ പോയി എന്ന് പറയണം, ഫോട്ടോ എടുക്കാനും മറ്റൊക്കെ ഉമ്മ വരുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്.
ഓൾ ഉറക്കത്തൊക്കെ നെട്ടിപ്പോണ്ട്. ഇന്നലെ പറഞ്ഞ് പിന്നെ ഇവിടുത്തെ പിന്നെ ഒരു മോളുണ്ട്, അമ്മായിൻ്റെ മോൻ്റെ മോള്, ഓളോട് പറഞ്ഞ് പിന്നെ എൻ്റെ ഉമ്മൻ്റെ അടുത്ത് ആക്കി താ താത്താ അങ്ങനെ പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് ഉമ്മൻ്റെ അടുത്ത് പോകണം പോകണം എന്നൊക്കെ പറയും. അപ്പം ഞാൻ പറയും ഉമ്മക്ക് വാവ് കാണാതെ മാറിയിട്ട് വരുമെന്ന്. അപ്പം എന്നോട് പറഞ്ഞു ഉമ്മ വന്നിട്ട് ഉമ്മനെ കൂട്ടി ഫോട്ടോ എടുക്കാൻ പോണ നോക്കുന്നു. ഓളെ ബർത്ത്ഡേ ആയിരുന്നു കുറച്ച് മുന്നേ. അപ്പം അതിന് ഞാൻ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് കേക്കൊക്കെ മുറിച്ച്. അപ്പം അതൊന്നും ഓന് പറ്റിയില്ല, ഓനെ വിളിച്ചില്ല, ഓനോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞു ഓന്. എന്നിട്ട് ഓളെ ഡ്രസ്സൊക്കെ ഇട്ട് എടുത്ത് കത്തിച്ചാന്.
ആ ഒരു യാസിറിൻ്റെ ഉമ്മ ഭയങ്കര വെളുപ്പിക്കലിരുന്ന് യാസിർ പാവാണ്, നല്ലൊരാളാണ്, അവനങ്ങനെ ലഹരിക്കളി അറിയില്ല, ഭയങ്കര കരച്ചിൽ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ സത്യത്തിൽ ഈ കുടുംബം പറയുന്നുണ്ട് പച്ച നുണയാണ് യാസിറിൻ്റെ ഉമ്മ പറയണത്. യാസിറിന് കറക്റ്റായിട്ട് ആ വീട്ടുകാർക്ക് അറിയാം യാസിർ ലഹരിക്ക് അഡിക്റ്റായ ഒരാളാണ്. പക്ഷേ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് സംസാരിക്കണത്. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ഒന്നാമതായിട്ട് ഈ ലഹരിക്ക് അടിമയായ ആളുകളുണ്ടെങ്കിൽ അവരെ കൂടെ ജീവിക്കൽ അസാധ്യമായ ഒന്നാണ്. പിന്നെ ഇത്തരത്തിൽ മാതാപിതാക്കളെ വഞ്ചിച്ചുകൊണ്ട് പോകുന്ന ഒരാൾക്ക് ലൈഫിൽ ഒരിക്കലും ഒരു ഗുണമോ ബർക്കത്തോ ഉണ്ടാവില്ല. അത് നമ്മൾ കാണുന്ന പോലെയുള്ള ലഹരിക്ക് അഡിക്റ്റായ ആളുകൾ, അവർ പുറമേക്ക് വളരെ ദുർബലരായ ആളുകളോ അല്ലെങ്കിൽ ഒന്നിനും ശേഷിയില്ലാത്ത ആളുകളോ ആണെങ്കിലും സ്വന്തം വീട്ടിലെ ഭാര്യയെ അതിക്രൂരമായിട്ട് പീഡിപ്പിക്കുന്ന ആളുകളാണ്. അതാണ് ഈ കുടുംബം ഓരോന്നും കൃത്യമായിട്ട് വിളിച്ചു പറയുന്നത്.
പ്രാവശ്യം ഓൾ ഇവിടെ തെറ്റി വന്നപ്പോൾ ഓന് അതേ സ്പോട്ടിൽ തന്നെ ഇവിടെ വന്നെങ്ങാനും ഓളെ കൂട്ടി ഓളെ നല്ലോണം നോക്കൂന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് പോയി ബൈക്കുമരൊക്കെ കയറ്റി കൊണ്ടുപോയി. ഓളാടെ പോയപ്പോൾ റൂമിലിട്ട് വാതിലടിച്ച് ഓളെ മോന്തൊക്കെ ഒരു തല്ല് കൊടുത്തതാ. അപ്പോൾ ഓള് പിന്നെ വന്നപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓൻ നല്ലോണം തല്ലലുണ്ട്, കള്ള് കുടിച്ചിട്ട് ഉപദ്രവിക്കും, എന്തൊക്കെയോ പറയും. ഓന് പറയുന്ന ഓനെ പറഞ്ഞ എന്നെ പറഞ്ഞിട്ട് ഓളോട്.
ഓളങ്ങനെ ഇടങ്ങേറാക്കിക്കൊണ്ട് നിൽക്കുമെന്ന് ഓള് പറയലുണ്ട്. ഓൻ്റെ ഉമ്മ പറയുന്നത് ഫുള്ള് കള്ളത്തരം. എന്താ വെച്ചാൽ ഓനെല്ലാ സ്വഭാവവും ആദ്യമേ ഉണ്ട്, ചെറുപ്പം മുതലേ ഉണ്ട്. ഓൻ എൻ്റെ ഒപ്പരം പഠിച്ചതാണ്. ഓല് ഇവിടെ അങ്ങ് ആദ്യം കൂടിയത് ഇവിടെ അന്ന് പിന്നെ ഓല് രണ്ടാളും സ്നേഹിച്ച് പോയതാ. എന്നപ്പോൾ അന്നൊക്കെ അതിൻ്റെ മുന്നേ ഞങ്ങൾ പഠിക്കുന്ന ടൈമിന് 8ാം ക്ലാസ് അങ്ങ് മുതലേ ഓൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഓന് 10ാം ക്ലാസ് വരെ പോയുള്ളൂ, +1 കുറച്ചേ പോയുള്ളൂ. ഓൻ അങ്ങനെ സ്കൂളൊന്നും പോയില്ല. ഓൻ എന്നും സ്കൂൾ വിട്ടെന്ന് വേഗം ഇങ്ങോട്ടോ പോന്നിട്ട് 12-നൊക്കെ കഴിഞ്ഞിട്ടേ വീട്ടിൽ കയറുള്ളൂ. ഓൻ്റെ ഉമ്മയും ഓനുമായിട്ട് എന്നും കച്ചറായി.
പിന്നെ ഇത്തരം ലഹരിക്കടിമയായ ഇവനെ ഒരു നിലക്കും ഇനി വെച്ചോണ്ടിരിക്കാൻ പാടില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇവൻ കാലകാലം ജയിലിൽ കിടക്കുന്നുള്ളത്? ഇവൻ അവിടുന്ന് ഇറങ്ങി വരും. ഇവരൊക്കെ അവിടുന്ന് ജാമ്യം ഇറങ്ങിയിട്ട് ഈ കുട്ടിക്ക് അവകാശമായിട്ട് വരും. ഇത് എൻ്റെ കുട്ടിയാണ്, ഞാൻ വളർത്തിണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിനായിട്ട് പോകും. അതുകൊണ്ടാണ് ഈ കുടുംബം പറയണത് ആ കുട്ടിനെ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, അവനക്ക് കൊടുക്കരുത്, ഞങ്ങളുടെ കയ്യിൽ. അതിന് വലിയ ലീഗൽ അത് വേണം, ജാമ്യം കൊടുക്കാത്തൊരു സാഹചര്യം ഉണ്ടാവണം. ഇവൻ ജാമ്യം കൊടുത്താൽ നോക്കിക്കോ, ആ ചെന്താമര ചെയ്ത പോലെ ഇനിയും ഈ വീട്ടുകാരെയോ മറ്റോ ഉപദ്രവിക്കാൻ വരും. അതുകൊണ്ട് അവനക്ക് ഒരിക്കലും ജാമ്യം കിട്ടരുത് എന്നുള്ളതാണ്. പക്ഷെ പിന്നെ ഈ മഹല്ല അടിസ്ഥാനത്തിൽ ഇവരെയൊക്കെ കൈയൊഴിയുക, ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ അപ്രായോഗിക കാര്യങ്ങളാണ്. അതൊന്നുമല്ല ചെയ്യേണ്ടത്. മറിച്ച് ഇങ്ങനത്തെ ലഹരിക്ക് അഡിക്റ്റായ ആളുകളെ നമ്മൾ മഹലിൽ നിന്ന് ബഹിഷ്കരിക്കുക, വിവാഹം ചെയ്ത് കൊടുക്കൂല. അപ്പൊ ഈ ഒരു താമരശ്ശേരിയിലുള്ള സുന്നി മുജാഹിദും ജമാഅത്തും എല്ലാ മഹല്ലുകാരും കൂടി ചേർന്നെടുത്തൊരു തീരുമാനമാണ് ഇത്തരത്തിൽ കേസിൽ പെടുന്ന ആളുകൾക്ക് വിവാഹത്തിനൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യൂല, ഇതൊന്നും കത്ത് കൊടുക്കൂല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഹാജരാവില്ല എന്നുള്ളതൊക്കെ. ഇതിനപ്പുറം എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് ആലോചിക്കേണ്ടത്. നമുക്കൊരാളെ ബഹിഷ്കരിക്കാനും ഒഴിവാക്കാനൊക്കെ സുഖമാണ്. മറിച്ച് ഇത്തരം അസുഖമുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ ഏറ്റെടുത്തിട്ട് ഇതെങ്ങനെ മാറ്റിയെടുക്കാമെന്ന് കൂടി ആലോചിക്കേണ്ടത്. കാരണം ഒരു മഹലിൻ്റെ അടിസ്ഥാനത്തിലാകുമ്പോൾ മതപണ്ഡിതന്മാരുടെയും അതിന് പറ്റുന്ന കൗൺസിലേഴ്സിൻ്റെയും ഒക്കെ ആളുകളുടെ സഹായങ്ങൾ തേടാം. പിന്നെ നമുക്കൊരാളെ കൈയൊഴിയാൻ സുഖമാണ്. മഹലെന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു ചെറിയ കേസല്ല. അതിനൊക്കെ ഒരു നിയമപരമായ ഒരു പിൻബലം കൂടി കിട്ടാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് ലഹരിക്ക് അഡിക്റ്റായ ആളുകളെ ബഹിഷ്കരിക്കുക, കൈയൊഴിയുക എന്ന് മാത്രം ആക്കുന്നൊരു സമീപനം മാറ്റിയിട്ട്, ഒരു പക്ഷേ ഞാൻ പറയുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടോളന്നില്ല, മറിച്ച് അവരെയും കൂടി സ്വീകരിച്ചുകൊണ്ട് അവരുടെ ഈ പരിപാടി ഡി അഡിക്ഷൻ സെൻറ്റർ പോലെ മഹലിൻ്റെ കീഴിൽ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ മഹല്ലി ഏറ്റെടുത്തിട്ട് അവരെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് നേരെ ആക്കാൻ ശ്രമിക്കുകയോ ചെയ്യുക. അങ്ങനെ ഒന്നും രണ്ടും തവണ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് നേരാവാത്ത കേസാണെങ്കിൽ അവരെ കൈവിടുക. അല്ലാതെ ഒരു പോലീസ് പിടിച്ചു എന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ ലഹരി എവിടെയെങ്കിലും ഉണ്ട് എന്ന് കേസ് കരുതിയിട്ടോ നമ്മൾ അവരെ കൈയൊഴിയുന്ന സമീപനം അത് ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യുള്ളൂ. ഇതൊരു ഭീമാപള്ളിയിൽ ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി. ആരൊക്കെയാണ് ലഹരിക്ക് അഡിക്റ്റായ ആളുകൾ, ആ ലഹരിക്ക് അഡിക്റ്റായ ആളുകളെ നോട്ടീസ് മഹലിൽ ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അവരുമായിട്ടൊരു ബന്ധം മഹലിലില്ല. അതുകൊണ്ട് എന്താണ് ആളുകൾ കൂടുതൽ കൂടുതൽ ഈ ഇത്തരം ലഹരിക്ക് പോവാന്നല്ലാതെ ഇതിൽ നിന്ന് മാറും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതുകൊണ്ട് കുറേ വീട്ടുകാർ ദുരിതത്തിലാവും. ഇത് പിന്നീട് മഹലിൽ ഭയങ്കര സ്പ്ലിറ്റ് ആവും. മറിച്ച് ചെയ്യേണ്ടത് എന്താണ്, അത്തരം തെറ്റ് ചെയ്യുന്ന ആളുകളെ കൂടി നമ്മൾ പരിഗണിച്ചിട്ട് അവരെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകാനുള്ള സംവിധാനം ഉണ്ടാക്കുക. ഒന്നോ രണ്ടോ തവണ കൊണ്ടുപോയിട്ട് നേരാവണില്ലെങ്കിൽ പിന്നെ അവരെ വീട്ടുകാർക്ക് തന്നെ മനസ്സിലാവും, അവർ മാറ്റി നിർത്താം. പിന്നെ ലഹരിക്ക് അഡിക്റ്റ് ആകുന്ന പല ആളുകളും കള്ളക്കേസിലൊക്കെ അകപ്പെടുന്ന ആളുകളുണ്ട്. പൂർണ്ണമായിട്ട് പോലീസ് പിടിച്ചു എന്ന് കരുതിയിട്ടോ പത്രത്തിൽ വാർത്ത വന്നെന്ന് കരുതിയിട്ടോ അവർ ലഹരിയുടെ ആളായിക്കൊള്ളുന്നില്ല. ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്, പലതിലും പല വ്യാജ കേസുകളുണ്ട്. അപ്പോൾ ഈ കേസ് വ്യാജമാണോ അല്ലേന്ന് അറിയണമെങ്കിൽ ശിക്ഷിക്കപ്പെടുന്ന ഒരു സാഹചര്യം വരണം. അപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസ് പിടിച്ചു എന്ന് കരുതിയിട്ട് ലഹരിക്ക് അഡിക്റ്റ് ആണെന്ന് ഉറപ്പിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഒരു ഡെമോക്രസിൻ്റെ വാള് പോലെയാണ്, ഇരുതല മൂർച്ചയുള്ളൊരു വാളാണത്. അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ ശരിക്കും അയലുകാർ വളരെ ഗൗരവത്തിലെടുക്കേണ്ട കാര്യങ്ങളാണ്. കയ്യൊഴിയാ സുഖ, നമുക്ക് അവരെടുത്ത് മാറ്റിയെടുത്ത് നേരെയാക്കാനാണ് ശ്രമിക്കേണ്ടത്. ഈ ഒരു യാസിറിൻ്റെ കേസിൽ തന്നെ അവൻ കൃത്യമായിട്ട് ചെറുപ്പത്തിലെ ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ്. അത് വളർത്തു ദോഷമാണ്. ആ ഉമ്മ ഇനിയെങ്കിലും മകനെ ന്യായീകരിക്കാൻ നിൽക്കാതെ ചെയ്തു പോയ പിഴവ് എന്താണ് തിരിച്ചറിഞ്ഞിട്ട് അതിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ഇത്തരം ആളുകളെ, ഇത്തരം കേസിലകപ്പെടുന്ന ഒരാളുകൾക്ക് നിയമസഹായങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. എന്നിട്ട് ഒരു കാരണവശാലും അവൻ ജയിലിൽ നിന്ന് ഇറങ്ങാത്തൊരു സാഹചര്യം ഉണ്ടാക്കുക. കാരണം ആ കുട്ടിക്ക് ജീവിക്കണം. 3.5 വയസ്സുള്ള ആ കുട്ടി ഉമ്മാനെ വിളിച്ച് കരയുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഒരിക്കലും ആ കുടുംബത്തിന് മനസ്സമാധാനമില്ലാത്തൊരു സാഹചര്യം ഇനി ഉണ്ടാകാൻ പാടില്ല. എന്തായാലും ആ കുടുംബത്തിന് നീതി കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതേപോലെ മരണപ്പെട്ട ഷിബിലക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഒരു കാരണവശാലും മാതാപിതാക്കൾ ഉറപ്പിച്ചൊരു വിവാഹം കളഞ്ഞിട്ട് മറ്റൊരു തൻ്റെ കൂടെ സ്നേഹിച്ച ഒരാളെ കൂടെ പോകുമ്പോൾ ആലോചിക്കുക, ഇതൊരു ഉദാഹരണമാണ്, ഇതുപോലൊരു സംഭവം, ഇതിൻ്റെ പേരിൽ നമ്മൾ പിന്നെ ആരും കുറ്റപ്പെടുത്തല്ല. മറിച്ച് മാതാപിതാക്കൾ ചെയ്യുന്ന നന്മയിൽ കാണാത്ത ഒരുപാട് ആളുകൾ യുവതലമുറയിൽപ്പെട്ട കുട്ടികൾ ഇപ്പോഴും ഉണ്ട്. അവരെങ്കിലും ഇനിയെങ്കിലും തിരിച്ചറിയുക ഈ സംഭവം നമുക്കുള്ളൊരു പാഠമാണെന്ന്.